ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ചും അവന്റെ മരണത്തെ സംബന്ധിച്ചുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു മനുഷ്യന്റെ മരണം നമ്മൾ പലപ്പോഴും ജനാസകളെ പോയി കാണാറുണ്ട്. മരിച്ച ആളുകളുടെ മയ്യത്തുകൾ കാണാൻ നമ്മൾ പോവാറുണ്ട്. നമുക്ക് വലിയ ധൃതിയാണ് മരിച്ചവന്റെ അടുക്കൽ പോയി വരാൻ. അവിടെ ചെന്നിട്ട് മരിച്ചവൻ നമ്മെ കാണുന്നില്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കാണണമെന്ന ഉദ്ദേശത്തോടു കൂടെ അവിടെ ചെന്ന് മുഖം കാട്ടി തിരിച്ചു പോരുന്ന പരിപാടി അവൻ നമ്മോട് അടുത്തവനാണെങ്കിലും ദൂരെയുള്ളവനാണെങ്കിലും അകന്നവനാണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമുക്ക് മരിച്ചു കിടക്കുന്ന ആളേക്കാൾ വലിയ ധൃതിയാണുള്ളത്. എന്നാൽ ഞാൻ പറയുന്നത്, മരിച്ചു കിടക്കുന്ന ആളിൽ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. സഹോദര, നിങ്ങൾ എപ്പോഴെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ, നോക്കിയിട്ടുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ. ഒരു മരിച്ചു കിടക്കുന്ന മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോവുകയാണ്. ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായിക്കൊണ്ട് അദ്ദേഹം ഇല്ലാതാവുകയാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് അന്ന് അദ്ദേഹം അവസാനമായിക്കൊണ്ട് ജീവിച്ചിരുന്ന ജീവിതമാർഗം എന്താണോ അതിൽ അദ്ദേഹം അറിയപ്പെടുകയാണ്. ഡോക്ടറാണെങ്കിൽ അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഡോക്ടറായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് ഡോക്ടർ എന്നൊരു മാറ്റം വരുന്നില്ല. ഡോക്ടറാണ് മരിക്കുന്ന സമയത്ത്. അദ്ദേഹം ഒരു ഉസ്താദായിരുന്നു മരിക്കുന്ന സമയത്ത്. പിന്നെ അദ്ദേഹം ഉസ്താദ് തന്നെയാണ് മരിക്കുന്നത് ശേഷം. ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ അദ്ദേഹം മരിച്ചപ്പോൾ എന്താണ്, അദ്ദേഹം ഉസ്താദായിരുന്നു. അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനായിരുന്നു എങ്കിൽ അദ്ദേഹം മരിക്കുന്നത് വരെ, മരിച്ചതിന് ശേഷവും അദ്ദേഹം കൂലിപ്പണിക്കാരനായിരുന്നു അദ്ദേഹത്തിന് ജോലി എന്ന. പിന്നെ അദ്ദേഹത്തിന് ജോലി മാറ്റമോ ജോലിക്കയറ്റമോ ഒന്നും അവിടെ ലഭിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹം ആ പേരിൽ അവിടെ അറിയപ്പെടുന്നു എന്നതല്ല. ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ അവൻ മുസ്ലിമാണെങ്കിൽ അവൻ വളരെയധികം വിജയിച്ചു കൊണ്ടാണ് ആ കിടക്കുന്നത്. നമ്മളെല്ലാവരും പലപ്പോഴും പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥനയാണ്, എന്നെ മുസ്ലിമായിക്കൊണ്ട് ജീവിപ്പിക്കുകയും മുസ്ലിമായിക്കൊണ്ട് മരിപ്പിക്കുകയും ചെയ്യണേ അല്ലാ. തവഫനി മുസ്ലിമൻ, തവഫനി മുസ്ലിമൻ, അള്ളാഹുവേ എന്നെ മുസ്ലിമായിക്കൊണ്ട് നീ മരിപ്പിക്കണമേ എന്ന് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ആ ദുആയുടെ ഫലമാണ് ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ. ഒരു മനുഷ്യന്റെ ജനനം, അവന്റെ ജീവിതം, അവന്റെ മരണം, ഇത് 6 രൂപത്തിൽ സംഭവിക്കുന്നു വിശ്വാസപരമായി ബന്ധപ്പെടുത്തുമ്പോൾ. 6 രൂപത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതം, ആ മനുഷ്യന്റെ ജനനം, ആ മനുഷ്യന്റെ മരണം എന്നിവ 6 രൂപത്തിൽ സംഭവിക്കുമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിൽ ഏറ്റവും നല്ല ജീവിതം അള്ളാഹുവിൻ്റെ ഹിദായത്തിലായി കൊണ്ട് ജീവിച്ച്, ഹിദായത്തിലായി ജനിച്ച്, ഹിദായത്തിലായി മരിക്കലാണ്. അതിൽ മർമ്മപ്രധാനമായ കാര്യം ഹിദായത്തോടുകൂടെ മരിക്കൽ തന്നെയാണ്, ഈമാനോടുകൂടെ മരിക്കൽ തന്നെയാണ്. അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞു പോകലാണ് ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ മരണം. അപ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ നമുക്കതിൽ ദുഃഖമാണോ സന്തോഷമാണോ ഉള്ളത്? ഒന്ന് നോക്കിയാൽ, ആ മനുഷ്യനെ സംബന്ധിച്ച് നോക്കിയാൽ അയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്, അയാളിവിടെ മുസ്ലിമായിക്കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ കാര്യമോ, ജീവിച്ചിരിക്കുന്ന നമ്മുടെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ഏത് രൂപത്തിലായിരിക്കും മരിക്കുക എന്നതിൽ ഭയങ്കര ബേജാറിലാണ്, പേടിയിലാണ്. അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരുമാറാവട്ടെ. മുഅ്മിനായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആലിമീങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യന്റെ ജീവിതം, ഒരു മനുഷ്യന്റെ ജനനം, ഒരു മനുഷ്യന്റെ മരണം, ഇത് ആറ് രൂപത്തിൽ സംഭവിക്കുന്നു എന്ന്. ഒരു മനുഷ്യൻ മുസ്ലിമായിക്കൊണ്ട് ജനിക്കുന്നു, മുസ്ലിമായിക്കൊണ്ട് ജീവിക്കുന്നു, മുസ്ലിമായിക്കൊണ്ട് മരിക്കുന്നു. ഇതാണ് ഒരു രൂപം. ഒരു മനുഷ്യൻ അവൻ ജനിക്കുന്നത് മുസ്ലിമായിക്കൊണ്ട് ജനിക്കുന്നു, പിന്നെ മുസ്ലിമായിക്കൊണ്ട് അദ്ദേഹം ജീവിക്കുകയും മുസ്ലിമായിക്കൊണ്ട് അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നു. ഇതൊരു രൂപമാണ്. എന്നാൽ മറ്റൊരു രൂപം, ആ മനുഷ്യൻ അമുസ്ലിമായിക്കൊണ്ട് ജനിക്കുകയും അമുസ്ലിമായി ജീവിക്കുകയും അമുസ്ലിമായി മരിക്കുകയും ചെയ്യുന്ന മറ്റൊരു രൂപം. ഈ രണ്ട് രൂപത്തിൽ നമുക്കിന്ന് ആളുകളെ കാണാം. അവന്റെ മരണത്തെയും ജനനത്തെയും ജീവിതത്തെയും നമ്മൾ ആസ്പദമാക്കി നോക്കുമ്പോൾ ഈ രൂപത്തിലെല്ലാം കാണാൻ കഴിയും. ഇനി വേറെ രൂപമാണെങ്കിലോ, മുസ്ലിമായിക്കൊണ്ട് ജനിക്കുന്നു, ജീവിക്കുന്നത് അമുസ്ലിമായി ജീവിക്കുന്നു, അമുസ്ലിമായി മരിച്ചു പോകുന്നു. ഇത് മൂന്നാമതൊരു രൂപമാണ്. ഇനി നാലാമത്തെ രൂപമാണെങ്കിലോ, അമുസ്ലിമായിക്കൊണ്ടാണ് ജനനം, പക്ഷേ ജീവിതവും മരണവും അദ്ദേഹത്തിന്റെത് മുസ്ലിമായിക്കൊണ്ട് സംഭവിക്കുന്നു. ഇനി മറ്റൊരു രൂപമോ, മുസ്ലിമായിക്കൊണ്ട് അദ്ദേഹം ജനിക്കുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും അമുസ്ലിമായിക്കൊണ്ടായിരുന്നു. എന്നാൽ അവൻ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് പരിപൂർണ്ണ മുഅ്മിനായിക്കൊണ്ട് അവൻ മുസ്ലിമായി മരിക്കുകയാണ്. ഇനി വേറൊരു ജീവിതം എടുത്തു നോക്കിയാൽ അയാൾ മുസ്ലിമല്ലാതെ ജനിക്കുകയാണ്, പിന്നെ മുസ്ലിമായി ജീവിക്കുകയും മുസ്ലിമായി മരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ആറ് രൂപത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതവും അവന്റെ ജനനവും അവന്റെ മരണവും ബന്ധപ്പെട്ട് കിടക്കുകയാണ് വിശ്വാസവുമായിട്ടെന്ന് ആലിമീങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ അവസാന ജീവിതം, അവസാന സമയത്ത് നമ്മൾ ഏത് നിലയിൽ ജീവിച്ചു, ഏത് നിലയിൽ മരിച്ചു എന്നതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. അതുകൊണ്ട് അല്ലാഹുമ്മ ജൽ ആഖിറ കലാമിന, നമ്മുടെ കലാം അള്ളാഹുവേ നീ ആക്കി തരണമേ, കൗല ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കൗലാക്കി തരണേ എന്ന് നമ്മൾ അഞ്ചു നേര നമസ്കാരങ്ങളിൽ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മെ മുഅ്മിനായിക്കൊണ്ട് ജീവിച്ച് മുഅ്മിനായി മരിക്കാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംവദിക്കാം, നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.